മാവേലിക്കര ലോക്സഭാ മണ്ഡലം എൽ.ഡി.എഫ് സ്ഥാനാർത്ഥി സി.എ അരുൺകുമാറിന്റെ സ്വീകരണ പരിപാടികൾക്ക് തുടക്കം കുറിച്ചു. കുന്നത്തൂർ നിയമസഭാ മണ്ഡലത്തിലെ വിവിധ ഭാഗങ്ങളിലാണ് സ്വീകരണം നൽകുന്നത്. സിപിഎം സംസ്ഥാന കമ്മിറ്റി അംഗം കെ സോമപ്രസാദ് ഉദ്ഘാടനം നിർവഹിച്ചു.
കാലിൽ പൊന്നിൻ ചിലമ്പുമിട്ട് കണ്ണാ ഓടിവാ, കണ്ണാ കാർമുകിൽ വർണ്ണ നിന്നെ വണങ്ങി കുമ്പിടുന്നേ.
കടന്നുവന്ന പാതയോരങ്ങളെ പുളകം ചാർത്തിയാണ് മാവേലിക്കര ലോക്സഭാ മണ്ഡലം ഇടതുമുന്നണി സ്ഥാനാർത്ഥി സി.എ അരുൺകുമാറിന്റെ തെരഞ്ഞെടുപ്പ് സ്വീകരണ പരിപാടികൾക്ക് തുടക്കം കുറിച്ചത്. വർണ്ണപ്പൂക്കൾ വാരിവിതറിയും സ്നേഹവായ്പിലെ ആലിംഗനങ്ങളും പകർന്നു നൽകിയാണ് കർഷക കശുവണ്ടി തൊഴിലാളികളും മറ്റ് വിവിധ മേഖലകളിൽ പണിയെടുക്കുന്ന പണിയാളരും അരുൺകുമാറിനെ ഇടതുപക്ഷം ചേർത്ത് നിർത്തി വിജയാശംസകൾ നേർന്നത്.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഒരു പാർലമെന്റ് മെമ്പർ കൂടി ജയിച്ചു വരേണ്ട ആവശ്യകതയെ സംബന്ധിച്ച് ഈ നാടിനോട് നമുക്ക് സവിസ്തരമായി പറയാൻ കഴിയണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, ഇവിടെ പങ്കെടുത്ത നമ്മുടെ ജനാധിപത്യ വിശ്വാസികളെല്ലാം വരും ദിവസങ്ങളിൽ നമ്മുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ കൂടി പങ്കാളികളാകണം. ഉജ്ജ്വലമായൊരു വിജയം നമുക്കിവിടെ സമ്മാനിക്കുവാൻ വേണ്ടി കഴിയണം. നിങ്ങൾ നൽകിയ സ്വീകരണത്തിന് ഒരായിരം നന്ദി രേഖപ്പെടുത്തുന്നു.
വാദ്യമേളങ്ങളും തിരുവാതിരകളിയും ഇരുചക്ര വാഹനങ്ങളുടെ അകമ്പടിയും ചേർന്നാണ് ആവേശഭരിതമാക്കിയാണ് ഓരോ സ്വീകരണ സ്ഥലങ്ങളിലും സ്വീകരണം പ്രവർത്തകർ ഒരുക്കിയിട്ടുള്ളത്. മാവേലിക്കരയുടെ മണ്ണ് ചുമപ്പിക്കാൻ ആവേശമായ പ്രവർത്തനങ്ങൾക്കാണ് പ്രവർത്തകരോടൊപ്പം നേതാക്കളും രംഗത്തുള്ളത്. അരുൺകുമാറിന്റെ സ്വീകരണ പരിപാടികളുടെ ഉദ്ഘാടനം ശൂരനാട് തെക്ക് കൈരളി ജംഗ്ഷനിൽ മുൻ എംപി കെ സോമപ്രസാദ് നിർവഹിച്ചു.
ഹിന്ദുത്വ രാഷ്ട്രം എന്ന മുദ്രാവാക്യം മുന്നോട്ട് വെച്ചുകൊണ്ട് അവർ ഈ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുകയാണ്. രാജ്യത്തെ ജനങ്ങളെ മതത്തിന്റെ അടിസ്ഥാനത്തിൽ പരസ്പരം തമ്മിലടിപ്പിച്ച്, ഭൂരിപക്ഷ മതവിശ്വാസികൾ ഹിന്ദുമത വിശ്വാസികളാണ് എന്നുള്ളത് കൊണ്ട് ആ ഹിന്ദുമത വിശ്വാസികളെ ഒരു വോട്ട് ബാങ്കാക്കി മാറ്റി ആ വോട്ട് ബാങ്കിന്റെ പിന്തുണയോടുകൂടി രാജ്യത്തെ ഭരണം തുടരുക എന്ന നയമാണ് അവർ സ്വീകരിച്ചിരിക്കുന്നത്. ആ നയം എത്രമാത്രം ആപൽക്കരമാണ് എന്നുള്ളത് തിരിച്ചറിയണമെങ്കിൽ മണിപ്പൂരിലേക്ക് നോക്കിയാൽ മതി.
സിപിഎം ശൂരനാട് കിഴക്ക് ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി കെ.കെ. ഡാനിയൽ അധ്യക്ഷത വഹിച്ചു. ഗോപാലകൃഷ്ണൻ ഉണ്ണിത്താൻ സ്വാഗത പ്രസംഗം നടത്തി. കോവൂർ കുഞ്ഞുമോൻ എംഎൽഎ, എം ശിവശങ്കരപ്പിള്ള, കെ ശിവശങ്കരൻ നായർ, ആർ.എസ്. അനിൽ, പി.ബി. സത്യദേവൻ, മാധവൻ പിള്ള, ശിവദാസൻ, ബി ശശി, ലത്തീഫ്, ചന്ദ്രബാബു, സുരേഷ് ബാബു തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഭാരതനാടിനെ മതത്തിന്റെ പേരിൽ, ജാതിയുടെ പേരിൽ, വർഗത്തിന്റെ പേരിൽ, വർണ്ണത്തിന്റെ പേരിൽ ഛിന്ന ഭിന്നമാക്കിക്കൊണ്ടിരിക്കുന്ന ഈ രാജ്യത്തെ സംസ്കാര സമ്പന്നമായിട്ടുള്ള ഒരു നാടായി നമുക്ക് വളർത്തിയെടുക്കാൻ കഴിയണം. നിങ്ങൾ കേരളം വിട്ടുള്ള സംസ്ഥാനങ്ങളിൽ ചെന്നൊന്ന് അന്വേഷിച്ചാൽ, കഴിഞ്ഞ 15 വർഷക്കാലം ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന നരേന്ദ്രമോദി, ആ നരേന്ദ്രമോദി 15 വർഷക്കാലം ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്നപ്പോ അവിടെ നടത്തിയിട്ടുള്ള ഹീനമായിട്ടുള്ള പ്രവൃത്തി.
News bureau, Chakkuvalli.